നല്ല ചാടലാണ് ചിലപ്പോ phone. എന്റെ phone, എന്റെ പറഞ്ഞില്ലേ? അല്ല, ഇപ്പൊ ലൈല നിങ്ങൾ പറഞ്ഞു ബാക്കിയോ? Hey guys, welcome back to our channel. അപ്പൊ നമ്മൾ ഇന്നൊരു എന്താണ് നമ്മളിന്ന് പോണത്? ഞങ്ങളിന്ന് കാലിക്കറ്റ് പോവാണ്. അപ്പൊ അതിന്റെ ഒരു വ്ലോഗ് എന്താ? സോ ഗായ്സ്, ഇതെന്റെ ഫാൻ മൊമെന്റ് ആണ്. ഇവിടെ കാറ് പോകുമ്പോഴടക്കം എന്റെ സൗണ്ടാണ് കേൾക്കണം. അത്ര എനിക്ക് ഇത്ര സൗണ്ട് ഇഷ്ടമാണ് എന്റെ സൗണ്ട്. മക ഉമ്മ.
ഞാൻ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമ്പോ ഇടും. ഇതിലും വലിയൊരു പ്രശ്നം വേറെ അല്ലല്ലോ എന്നുള്ളത് എന്നോട് ആലോചിച്ചാണ്.
പക്ഷെ ഉമ്മ എന്നും എന്റെ ഒരു ഫാൻ ഗേൾ ആണല്ലോ. മമ്മി ഇങ്ങോട്ട് നോക്കൂ, അല്ലേ?
മകളായി പോയില്ലേ?
അല്ലെങ്കിലും ഉമ്മാക്ക് കാക്കു വന്നു കഴിഞ്ഞാൽ നമ്മളൊരു താത്തിക്കെട്ടലാണ്. ഇനി കാക്കു പോണ വരെ നമ്മളൊരു താത്തിക്കെട്ടലാണ്, നമ്മളെ പറ്റൂല.
വലിയ മാൻ വരികയല്ലേ, ഇനിയിപ്പോ നിങ്ങളെ
സത്യാണ്. ഇമ്മ കാക്കണ വന്ന പിന്നെ ഉമ്മ നമ്മളൊന്നും പറ്റില്ല, നമുക്കൊക്കെ കുറ്റകരം. അതുവരെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുമ്പ.
നിങ്ങൾ തീരെ കെയർ ചെയ്യണില്ല എന്നെ.
ഇനി എന്താ, ഉമ്മനെ ഞാൻ എപ്പോഴും കയറിയില്ലുണ്ട്.
അലക്കാണ്.
വിളിച്ചാ തന്നെ വരുള്ളൂ.
ആ.
വിളിച്ചാ അന്ന് വരില്ല, പിന്നെ 8 ദിവസം കഴിഞ്ഞിട്ടാ വരിക.
ഉമ്മ ഇന്ന് രാവിലെ ദോശ നിൽക്കണല്ലോ അമ്മ, പിന്നെ എന്തിനാ എന്നെ തന്നെ? യാശേ, ഉമ്മ കുട്ടി പറഞ്ഞ ഇയാനെ കുറിച്ച് രണ്ട് വാക്ക് പറയൂ.
ഞാൻ പറയുന്നത് തന്നെ വാപ്പച്ചിക്ക് ഇഷ്ടമാണ്, വാപ്പച്ചിനെ ഇഷ്ടമല്ല ഇയാൾക്കാണല്ലേ.
ബാപ്പച്ചിക്ക് ഇഷ്ട.
സോ ഗായ്സ്, അപ്പൊ നമ്മൾ എടുക്കാൻ വന്നിക്കണം മമ്മി?
നമ്മൾ മഞ്ചേരി ടൈൽസും കടയിലോട്ട് വന്നതാണ്.
സിൽവാനിൽ എന്നതാണ്. എന്തിനാണ് നമ്മൾ വന്നത്?
ടൈൽസ് എടുക്കാനാണ് വീടിന്.
സോ ഗായ്സ്, ഇതാണ് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു കിച്ചൺ ക്രിയേറ്റ് ചെയ്യണമെന്നാണ്. പക്ഷെ കാക്കുന് അങ്ങനത്തെ കിച്ചൺ വേണമെന്നില്ല. അപ്പം നമ്മൾ നമ്മളെ പുതിയ വീട്ടിലേക്കുള്ള കുറച്ച് സാധനങ്ങൾ നോക്കാൻ വേണ്ടി വന്നതാണ്. സിൽവാനിലാണ് വന്നിട്ടുള്ളത്. സേബി ഇമ്മയും കൂടി ഇപ്പം തന്നെ വാഷ് ബേസും ബാത്റൂമും ഒക്കെ ഇവിടെ ക്രിയേറ്റ് ചെയ്യാനുള്ള പരിപാടിയിലാണ്. Madam, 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 ഏത് ടൈലാണ് മാഡത്തിന് ഇഷ്ടമായത്?
എല്ലാ ടൈൽസും ഇഷ്ടമായിട്ടുണ്ട്. കുറച്ചും കൂടി ഇതാണ് പെരിന്തൽമണ്ണ നോക്കിയിട്ടുള്ളത്. ഇനി നമ്മളൊന്നും കൂടി ഹോളിലേക്കുള്ളത് നോക്കാൻ വന്നിരിക്കുകയാണ്.
മറ്റേത് അതിനെ ഫിക്സ് ചെയ്തൊക്കെ.
മറ്റേത് ഇത് വലിയ പീസാണ്.
ഓക്കെ,
ഹാളൊക്കെ
ഇതൊക്കെ കൂടെ ഒപ്പം ഒക്കെ കറിക്കണ്ട വലുത്.
മറ്റേത് കൂടിയൊക്കെ
ഹോള് അല്ല, റൂമുകൾ നമ്മൾ കട്ട് ചെയ്യേണ്ടി വരും. ഇതൊന്നോ രണ്ടെണ്ണം വെച്ച് പിന്നെ കുറച്ച് കഴിഞ്ഞാൽ കട്ട് ചെയ്യേണ്ടി വരും.
അത് ശരിയാണ്. അപ്പം പിന്നെ കട്ട് ചെയ്തു.
അതെ, മിറർ നമ്മൾ എടുക്കാൻ
ആ, അതിനിപ്പം എന്താ?
നമ്മൾ വാങ്ങുമോ?
എൻ്റെ മോനെ വീട്ടിൽ പോകാൻ വാങ്ങും.
അല്ല, നമ്മളെ ഇപ്പം പഴയ വീട്ടിക്ക്.
അത് വേണ്ട, പഴയ വീട്ടിലേക്ക് പുതിയ സാധനം അവിടെ പഴയത് തന്നെ ഞങ്ങളൊക്കെ മതി.
ശരി,
ഞങ്ങളൊക്കെ പഴയതല്ലേ, അപ്പം പിന്നെ മതി.
അത് താങ്കൾ പറഞ്ഞത് റെഡി കറക്റ്റാണ്.
പഴയ പെരയിലുള്ള സാധനങ്ങൾ പഴയത് തന്നെ നടന്നോട്ടെ, ഇനി പുതിയതായിട്ടൊന്നും വേണ്ട.
Are you sure? Sure. കൺഫ്യൂഷനിലാണ് guys.
ഇത് വരുന്നത്
ഇതേതാ വരുന്നേ?
ഇത് ഇതാണ് സർ.
അല്ലേ? ആ ശരി. ഇതെന്താണ്?
ഇത് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാൻ സാധനം സർ.
ആ ശരി.
ഗായ്സ്, സിൽവാന് പുതിയ സ്റ്റാഫിനെ കിട്ടിയിട്ടുണ്ട്.
ഇത് മുറ്റത്ത് എവിടെ ഇടുക?
സൈബ അങ്ങനെ ഇവിടെ സ്ലൈഡ് ചെയ്യാൻ പഠിച്ചിട്ടുണ്ട്. സിൽവാന് ആള് വർക്കേഴ്സിനെ വേണമെങ്കിൽ പ്ലീസ് കോണ്ടാക്ട് സൈബ. കയ്യിലെടുക്കണമെന്ന് ആലോചിച്ച് ആലോചിച്ച് വരികയാണ് മമ്മി. മമ്മി ടോട്ടലി കൺഫ്യൂസ്ഡ് ആണ്.
നമ്മക്കെന്ത് ടൈല് ചാത്തപ്പനെന്ത് വയസ്സറ.
മമ്മിക്ക് ഇതിനെക്കുറിച്ച് ഐഡിയ ഇല്ല ഗായ്സ്. ഗായ്സ്, ഞാൻ സംഭവം വെച്ചതാ. ഇതിങ്ങനെ ചവിട്ടിയാൽ ഇതിങ്ങനെ എന്തൊരു സംഭവമുണ്ട്. ഇതെങ്ങനെ ഇങ്ങനെ
ഞാൻ പറഞ്ഞത് മാത്രം കിട്ടി. ഈ ടൈൽസിന്റെ ഉള്ളിൽ ഏതോ ഒരു ജീവിയുണ്ട്. അല്ലെങ്കിൽ വെള്ളം.
സ്ട്രേഞ്ചർ തിങ്സാ. ഏട്ടായി കോഫി, ഏട്ടായി കോഫി, കോഫി കുടിച്ചോളൂ, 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 കുടിക്കൂ. ആ ഓക്കെ. എങ്ങനെയുണ്ട് മാഡം കോഫി? സോ ഗായ്സ്, അപ്പം നമ്മൾ എല്ലാം കഴിഞ്ഞ് ഇവിടെ ഇരിക്കുകയാണ്. ഇനി ഞാൻ I will show you one thing. നമ്മൾ പൊതുവെ ഏരിയയിൽ വന്നാൽ നമ്മളിതാ നമ്മുടെ സ്റ്റോറിലാകെ കുറച്ച് മുട്ടായി എടുത്ത് വെക്കും. ഇത് എന്താ ഒരു മീറ്റ് മത്സരമൊക്കെ ഇരുത്തുന്ന ഒരുത്തനാണ് ഇവൻ. പറയും സാ സാ സാ
ഏതാ നിങ്ങളാ പറയണ്ടേ?
സാ ഞങ്ങൾ പറയണേ. എന്നാ ഞാൻ പറയാം, സാഹസികം, സാഹസികം.
സാഹസല്ലേ?
സാ ആ സാ.
ആ പോയിട്ടോ, പോയി.
അതിന് എന്നോട് പറഞ്ഞില്ലേ?
അല്ല, ഇല്ലാത്ത പറഞ്ഞാ പോയി. നിങ്ങൾ തോറ്റിട്ടോ.
അല്ല, ഇപ്പൊ ലൈല നിങ്ങൾ പറഞ്ഞ ബാക്കിയോ?
അത് നിങ്ങൾ കൂട്ടിയില്ലല്ലേ, നമ്മളെ തോൽപ്പിച്ചില്ലേ?
അതിന് കൂട്ടില്ല, നിങ്ങൾ അതിന് ഫുള്ള് പറയണ്ടിരുന്നു.
സാഹസാണ്. സാഹസികം പറഞ്ഞാണ് തെറ്റിപ്പോയി. ഇപ്പൊ ഒന്നേ ഒന്നായി.
സൂത്രധാരൻ പറഞ്ഞിക്കണേ.
ഇല്ല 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 ഇല്ല, പറയണ പറയണ പറയണില്ല.
പറഞ്ഞിട്ടില്ല.
ഇച്ചൊന്നും കിട്ടിക്കണ്ടോ? കിട്ടിയോ?
ഓലാണ് പറയാനേ, ഓലാണ് പറയാനേ,
നിങ്ങളാണ് പറയാന്.
ഇങ്ങാണ് പറയാനേ. ഏട്ടാ,
തരം കിട്ടൂല.
ഏ?
സുതധാര ഒരു വട്ടം പറഞ്ഞതാണ്. എന്താ പറഞ്ഞേന്ന് അറിയാ?
ഇല്ലല്ല, ആരാ പറഞ്ഞ്?
ഈ എന്നെ അറിയില്ല.
ആ, സു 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 വാത്മീകം. ആ ആ, സു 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 വാത്മീകം.
കംപ്ലീറ്റ് ആക്ക്. എന്ത് വാത്മീകല്ല, സൂസു
സു സു വാത്മീകം.
വാത്മീകല്ല, അതിന്റെ ഒപ്പം വേറെ ഒരു രണ്ടു കൂടി ഉണ്ട്.
ഏ?
അയാളെ പേരുണ്ട്, അയാളെ പേര്
എന്ത് മനസ്സിലായില്ല.
സൂസു വാത്മീകല്ല, വാത്മീകത്തിന് മുന്നേ രണ്ട് ലെറ്റർ ഉണ്ട്.
ഓന്റെ പേരാണത്.
സു സു ജയസൂര്യ വാത്മീകോ?
അല്ല. സോ ഗായ്സ്, അപ്പം നമ്മൾ ഫുഡ് കഴിക്കാൻ പോവുകയാണ്. അപ്പം നമുക്ക് ഫുഡ് കഴിക്കാം അല്ലേ? ലാജി ഫുഡ് കഴിക്കാൻ പോലെ.
ഡോറ് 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 നോക്ക് നോക്ക്.
ആ, ഫുഡ് കഴിക്കാം.
ഇല്ല, വക്കീല്.
സോ നമ്മൾ പാരഗണിൽ പോയി, ബട്ട് അൺഫോർച്ചുനേറ്റ്ലി പാരഗണിൽ ഭയങ്കര തിരക്കാണ്. അപ്പം നമ്മളിനി വേറെ എവിടെയെങ്കിലും നോക്കാമെന്ന് വിചാരിച്ചു. കാലിക്കറ്റ് നമ്മൾ ഒരുപാട് ഫുഡ് സ്പോട്ടുകൾ ഇൻസ്റ്റഗ്രാമിൽ കാണും. പക്ഷെ നമ്മൾ പോകുന്ന സമയത്ത് നമുക്ക് മെയിനായിട്ട് റാത്ത്, കുറ്റിച്ചിറ ബിരിയാണി അതൊക്കെയാണ് ഉണ്ടാവാറുള്ളത്. അനക്കെന്താ പറയാല്ലേ? കുറേ നേരമായി അവന്.
ഒന്നും പറയാനില്ല.
അനക്കെന്താ കഴിക്കണ്ടേ?
എനിക്കോ ബിരിയാണി.
മന്തി ഫാനാണ്. സാറിന് എന്താ കഴിക്കണ്ടേ? സോൾ
അൽഫാം ഹണി മന്തി.
പറയട്ടെ.
എനിക്ക് എരില്ലാത്ത ബിരിയാണി.
എരില്ലാത്ത ബിരിയാണി. അത് ഏത് ബിരിയാണി? മുളകൊന്നും ഇടാത്ത, മുളക് പൊടി ഇടാത്ത. സീബാക്ക് എന്താ കഴിക്കണ്ടേ? സീബ,
എന്തും കഴിക്കും.
സീബ വെറുതെ എന്തെങ്കിലും പച്ചവെള്ളം കൊടുത്താലും തിന്നുന്നുള്ള അവസ്ഥയിലാണ്. രാജി ഇങ്ങോട്ട് മാറിക്കും. ഉമ്മമാട് ചോദിച്ചോക്കട്ടെ ഞാൻ. ഇങ്ങോട്ട്
ആ, ഞാൻ വെള്ളം.
ഇങ്ങോട്ടിരിക്കും. മമ്മി, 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 മമ്മിക്ക് എന്താ കഴിക്കണ്ടേ?
എന്ത് വേണേലും കഴിക്കും.
എന്നാലും ഗായ്സ്, അപ്പോൾ പാരഗൺ എല്ലായിടത്തും തിരക്കാണ് അത്രേ. പിന്നെ നമ്മൾ അടുത്ത സ്ഥലം നോക്കുകയാണ്. നോക്കാണ്, ഞങ്ങൾ നോക്കാണ്, നല്ലൊരു ഫുഡ് നോക്കാണ്. വിശപ്പ് നല്ലോണമുണ്ടല്ലോ.
ഇവിടെ ഒന്നിനും കൊള്ളൂല.
പോവാലോ, നമുക്ക് പോവാലോ, പോവാണ്. പിന്നെ കൂട്ടും. അപ്പൊ ലാസ്റ്റ് യാഷ് പാടല്ലേ? Ready, 1 2 3 start. പോവാണ്, ഞങ്ങൾ പോവാണ്, ഫുഡ് കഴിക്കാൻ പോവാണ്.
പൂവാണ് പൂവാണ് കേൾക്കാൻ പൂവാണ്.
ഞാനുണ്ട്, ഈയുണ്ട്, സൈബുണ്ട്, വാപ്പച്ചിണ്ട്, ഇമ്മമ്മണ്ട്, ലാസിണ്ട്. പോവാ. അങ്ങനെ പല ആൾക്കാരാണ്. തെണ്ണിപ്പിന്റെ ആസാന്ന് പറഞ്ഞാൽ ഇതാ ഈ നിൽക്കുന്ന ലാസാണ്. ലാസി എങ്ങനെയാണ് സ്കൂളിൽ സഹിക്കുന്നത്? ടീച്ചേഴ്സ് നിലീന്റെ ഒരു ഡിസ്ക്രിപ്ഷൻ പറഞ്ഞു തരാമോ?
ഹോംവർക്കിനൊക്കെ ഹോംവർക്ക് എഴുതി അടിച്ചു.
ഓക്കെ, ഡെയിലി ഇട്ടലുണ്ടോ?
ഡെയിലി ഹോംവർക്ക് ഇല്ല.
നിങ്ങളെ?
ഞങ്ങൾക്ക് ചില ബുക്ക് കയറുമ്പോ മിസ് തറയില്ല.
അതേതാണ് ചില ബുക്ക്?
ചെറിയ.
ഈ ചിലക്കിലുണ്ടോ ആലോചിച്ചത്? ബുക്ക് ഏതാണ് ചോദിച്ചത്?
നോട്ട്ബുക്ക്.
വാവ്, ഓന് ഫുഡ് കിട്ടാത്തതിന്റെ അമർഷത്തിലാണ്. ഗൈസ്, അപ്പം നമ്മൾ ജാത്ത് റെസ്റ്റോറൻറ്റിലാണ് വന്നിട്ടുള്ളത്, കാലിക്കറ്റ്. ഞാനിവിടുത്തെ പ്ലേറ്ററിന്റെ ഒരു അഡിക്റ്റ് ആയിരുന്നു പണ്ട് കൊച്ചിലായിരുന്ന സമയത്ത്. Just right, it's time to in the order. അപ്പോൾ ആ നിൽക്കുന്ന ആൾ സൂപ്പ് കഴിക്കാൻ വന്ന് കാണുമല്ലോ. എന്നാൽ എനിക്ക് എന്തായാലും കുഴപ്പമില്ലാണ്ട് മമ്മ.
വേറെ മന്തി റൈസ് വേണ്ടി.
സോ മമ്മയാണ് ഫസ്റ്റത്തെ ട്രയലർ. അവിടെ മറ്റുള്ള ട്രയലർ കഴിച്ചു നോക്കട്ടെ. ഒന്നും കിട്ടാത്ത സീബ എങ്ങനെയുണ്ടോ?
നല്ല ടേസ്റ്റ്.
കുടിച്ച്.
അതാ കുടിക്കൂ, കുടിക്കേ. ഓ, ഇതിപ്പോ ഒന്ന് വായിക്കത്തോ?
ചൂടാനി.
ചൂടുണ്ടോ?
ചൂടുണ്ടോ യശ്പ? ടേസ്റ്റ് ഉണ്ടോ?
പക്ഷെ ഉള്ളിന്റെ ടേസ്റ്റ്.
ചൂടുണ്ടോ?
ഉള്ളിന്റെ എങ്ങനെയുണ്ട് ലാൽജെ?
മധുരമുണ്ട്, പിന്നെ കുറച്ച് പുളിയുണ്ട്.
ശരിയല്ല.
തരിപ്പ് പോയോ?
കുരുമുളകിട്ട ഭാഗമുണ്ടല്ലോ, നീ ഞാൻ കുടിച്ചു. അതിലെ കുരുമുളകിന്റെ പൊടി പൊടി ഉണ്ടല്ലോ, അത് ഉണ്ടാക്കി കുടിക്കും.
എങ്ങനെയുണ്ട് സീബ?
അടിപൊളി അടിപൊളി അടിപൊളി.
നല്ല ടേസ്റ്റ് ഉണ്ട്. Guys, ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ.
എങ്ങനെ ഉണ്ടായിരുന്നു?
ഓക്കെ ഓക്കെ ഓക്കെ, മതി. ഇതപ്പോൾ നമ്മളെ ഫുഡ് വന്നിട്ടുണ്ട്. നമ്മൾ ഓർഡർ ആക്കിയിട്ട് വന്നിട്ട് നമ്മളെന്താ ഓർഡർ ആക്കിയത് സീബ? പ്ലേറ്ററാണ് ഓർഡർ ആക്കിയിട്ടുള്ളത് ജാത്തറിന്റെ. ഇതിന് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഞങ്ങളെല്ലാവരും കൂടിയും. ജ്യൂസ് കൂടി കിട്ടാനുണ്ട്, അതുകൂടി കിട്ടിയിട്ട് വേണം അറ്റാക്ക് ചെയ്യാൻ. ഗായ്സ്, ഇതിൽ വന്നിട്ട് ഇതെന്താ, അൽഫാം ഉണ്ടോ, നമ്മളെ മലായി ഉണ്ടോ, പിന്നെ നമ്മൾ ഇതെന്താണ്, ഇതെനിക്കൊന്നു സ്റ്റീംഡ് തോന്നുന്നുണ്ട്, ആൻഡ് സം കബാബ്സ്, അങ്ങനെ എന്തൊക്കെ സംഭവങ്ങളുണ്ട്. ഞാൻ കൂടുതൽ ഞാൻ പറഞ്ഞില്ല. പിന്നെ റൈസ് ഉണ്ട്. ഇതെല്ലാം എത്തി നോക്കുന്ന എത്തി നോക്കുന്ന സൈബൻ. എന്താ മകളെ പ്രശ്നം? എന്താ മകളെ പ്രശ്നം?
ഇതുവരെ കിട്ടായിട്ട് തന്നെ കിട്ടിയപ്പോൾ തിന്നാനും കോലല്ല. ഞാൻ അവരാന്റെ ഫോട്ടോ എടുക്കണം.
ഗായ്സ്, ഫൈനലി നമ്മൾ ജ്യൂസ് വന്നപ്പോൾ നമുക്ക് ഫുഡ് കഴിക്കാം. യാഷ് പാർക്ക് പോകേണ്ടതിലാണ്. സേബ മിണ്ടരുതെന്ന് പറഞ്ഞ് പേടിപ്പിക്കുന്നു. മമ്മി ഫുഡ് കഴിക്കലാണ്, മറ്റാൾ സെർവിങ്ങിലാണ്, ലാസി ഫുഡ് കഴിക്കലാണ്. ഏരിയ ഉണ്ടോ ലാസി?
ഫൈനലി പിന്നെ നമ്മൾ എല്ലാ കഴിക്കലും കഴിഞ്ഞിട്ട് പിന്നെ ലാസ്റ്റ് പരിപാടി അറിയേണ്ടത് ഡെസേർട്ടാണല്ലോ.
ഇല്ല.
അങ്ങനെ കുനാഫയാണ് നമ്മൾ ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ അതെല്ലാവരും വായിക്കും വെച്ചു കൊടുക്കുക എന്നുള്ളതാണ് അടുത്ത വലിയൊരു കർമ്മമായി വരുന്നത്. യാഷിനിങ്ങനെ തിന്നാൻ വെച്ചു കൊടുത്തിട്ട് ആളത് ഫുള്ളോനെ വായിക്ക് പോകുമെന്ന് പഠിച്ചിട്ട് പതിയെ പതിയെ സ്ലോലിയാണ് കഴിച്ചിരുന്നത്. പിന്നെ വായിലത് ടേസ്റ്റ് കണ്ടപ്പോൾ ആൾക്ക് മനസ്സിലായി ഇത് നല്ല ടേസ്റ്റുള്ള സാധനമാണെന്ന് കേട്ടോ. പിന്നെ എല്ലാവർക്കും കൂടി സെർവിങ് വായിൽ വെച്ച് കൊടുക്കുന്ന അടുത്ത കർത്തവ്യമാണ്. സൈബാക്ക് വെച്ച് കൊടുക്കുന്നു, ഉമ്മാക്ക് വെച്ച് കൊടുക്കുന്നു, എനിക്ക് വെച്ച് തരുന്നു, കുട്ടികൾക്ക് വെച്ച് തരുന്നു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞു.
സോ ഗായ്സ്, അപ്പം നമ്മള്
ഫുഡടി കഴിഞ്ഞു.
ഫുഡ് അടിക്കൽ കഴിഞ്ഞു.
നമ്മൾ എന്തൊക്കെ തിന്നത് വെച്ചാൽ ഫിഷ് ഫില്ലറ്റ്, ചിക്കൻ ലോലിപോപ്പ്.
യാ.
നമ്മൾ നണ്ടിനെ കണ്ടു guys.
അതെ, ഞങ്ങളാരും കണ്ടില്ല, ഓൻ മാത്രം കണ്ടു.
ഞാനും കണ്ടു.
ഇവിടെ തന്നെ ഉണ്ട്, കണ്ടടാ.
പക്ഷെ നമ്മൾ തിന്നത് fish fillet and chicken biryani കഴിച്ചു, ചിക്കൻ ലോലിപോപ്പ്, മന്തി റൈസ് അതും തിന്നു.
ഏ ഡ്രസ് പറഞ്ഞൂടെ? പിന്നെ കടലിൽ നമ്മൾ പോകുന്നത്.
ഉണ്ടാവോ?
യാ, അങ്ങനെ നമ്മൾ എന്തൊക്കെ കഴിച്ചു, ഫുഡ്
ഒന്ന് കുറവുണ്ടോ?
എന്നിട്ട് നമ്മൾ ഇപ്പോൾ ഡെസേർട്ട്
കഴിച്ചു.
രണ്ട് സൈസ് കുറവാ.
കുനാഫയും തിന്നു. എന്നിട്ടിപ്പോ വെറുതെ തിന്നാൻ വേണ്ടി.
സോ ഫുഡ് കഴിക്കൽ കഴിഞ്ഞു ഗായ്സ്. ഇനി നമ്മൾ അടുത്ത ഡെസ്റ്റിനേഷൻ ബീച്ചാണ്.
അതിനു വേണ്ടി.
അപ്പം നമ്മൾ ബീച്ചിൽ പോകാം.
അതോ പരിപാടിക്ക്?
ഇപ്പം ഉള്ളത് നമ്മൾ ബീച്ചിലാണ്. ബീച്ചിൽ കാലിക്കറ്റ് വന്ന ബീച്ച് അത് മസ്റ്റാണ്. അപ്പൊ നമ്മൾ വന്ന സമയത്ത് കുറച്ച് വീഡിയോ എടുക്കാൻ നിന്നോട് വ്ളോഗ് എടുക്കാനായിട്ട് മറന്നുപോയി. അപ്പോ മമ്മി, എന്താണ് മമ്മിക്ക് കടലിനെ കുറിച്ച് പറയാനുള്ളത്?
എന്താ, കടല് നല്ല രസമുള്ള സ്ഥലമാണ്. വെള്ളം ഒക്കെ ഭയങ്കര ഇതാണ്.
വള്ളക്കരം. ആ, എന്നിട്ട്
അത് കാണാൻ ഭയങ്കരമാണ്. പിന്നെ ബോട്ട് യാത്രയൊക്കെ ഉണ്ട്. വേണ്ടവർക്ക് അതിൽ കയറി പോവാം. ഞങ്ങൾ പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. പക്ഷെ അവിടെയൊക്കെ ഭയങ്കര ക്യൂ ആണ്.
എന്നെ എടുക്കുമെന്ന് അറിയില്ല അല്ലേ?
നടക്കുമെന്ന് അറിയില്ല. പറ്റുകയാണെങ്കിൽ പോകും.
യാ, അപ്പോ എനിക്ക് ഞാൻ വേറെ ആളെ കാണിച്ചു തരാം.
നല്ല രസമാണ് കാണാൻ.
ഇത് നമ്മളെ കുടുംബത്തിൽപ്പെട്ട ഒരാളാണ്. യാഷേ, യാഷേ. സോ ഗൈസ്, യാഷ് ഇവിടെ വന്ന് കളിക്കാണ്. അവൻ വേറെ വൈബിലാണ്. യാഷ്, വെള്ളം എങ്ങനെയുണ്ട് യാഷിപ്പാ? അവൻ അടിപൊളിയാണല്ലോ. സെബ, ബോട്ടിനെ കുറിച്ച് എനക്ക് എന്താണ് പറയാനുള്ളത്? ബോട്ടിങ്ങിനെ കുറിച്ച്.
6 മണിയായി, ഇപ്പൊ നിർത്തും തോന്നുന്നുണ്ട്. നമുക്ക് കേറാൻ പറ്റൂലേ?
ആശിച്ച് ആശിച്ച് അവസാനം ഇല്ലാണ്ടായോ സേബ?
യാ.
ചിലപ്പോ 6 മണി 6:30 ആകുമ്പോ നിർത്തും.
അപ്പോൾ നമ്മൾ ബോട്ട് കയറാൻ പോവാണ്. മമ്മിനെ ഡ്രസ്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മമ്മി ഡ്രസ്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സേവ മാറിയിട്ടുണ്ട്. അപ്പോൾ let's go. നമ്മളും ബോട്ടിൽ കയറാൻ പോവുകയാണ്. ചെരുപ്പ് ഇവിടെ അയച്ചിടണമല്ലോ, ചെരുപ്പ് ബോട്ടിൽ പോയാൽ പിന്നെ കിട്ടൂല എന്ന് പറയുന്നത്. So get ready. നമ്മൾ ഇവിടെ എവിടെയെങ്കിലുമൊക്കെ ഊരിടണം. ഓക്കെ, നമ്മൾ ചെരുപ്പ് ഇത് നമ്മളതല്ലത്രേ, ഇതിലേക്ക് വെച്ചിരിക്കണേ, എവിടേക്കെങ്കിലും വെക്കി. ഇപ്പോൾ ശരിക്കും ചെരുപ്പ് വേണ്ടി വന്നില്ലേ? ഇതൊരു ചെരുപ്പ് ഊരില്ലാറിനിരിക്കും. സോ പോവാം ഗായ്സ് നമുക്ക്. Tan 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 tan. ഓ guys, നമ്മൾ കേറാണ്. കേറൽ കുറച്ച് ടാസ്ക്കാണ്, എന്നാലും നോക്കാം. ബോട്ടിങ്ങിലാണ്, നമുക്ക് പോവാം. ലാസി പോവാ, മിനി വ്ലോഗറാണ്.
അല്ല, ആദ്യം പിടിക്കിരിക്കേ.
സോ ഗായ്സ്, ഞങ്ങൾ പോവുകയാണ് ഗായ്സ്. അപ്പൊ നമുക്ക് സോ സേബാനക്ക് എന്താ പറയാനുള്ളത് വ്ലോഗിൽ, അല്ല ചേ ഇതിനെ കുറിച്ച്?
ഞാൻ ഫോൺ എടുക്കട്ടെ.
ഹലോ,
അടിപൊളി.
Lazi, are you excited?
Excited.
പച്ചക്കറി പറഞ്ഞു ബുർക്കാലില്ലാറുണ്ട് കേട്ടോ മാർക്കറ്റിൽ എവിടെയും.
യാഷിപ്പ യാഷിപ്പല്ല. Mummy, are you excited?
Kilo എടുക്കാൻ പറഞ്ഞ 5 കിലോ തൽക്കാലം.
പിടിച്ചിരിക്ക, എന്തും പോയി വിചാരിച്ചിട്ട്.
<laughs>
റെസ്റ്റോറന്റിൽ അമോർ നോക്കണേ.
ഇവിടെ നിർത്താണ്, ഇവിടെ
സോ ഗായ്സ്, ഭയങ്കര എക്സൈറ്റഡ്. നല്ല പോക്ക, നല്ല ചാടലാണ്. ചിലപ്പോ ഫോണ്, എന്റെ ഫോൺ, എന്റെ മൈക്ക്. രാജിയെ പെട്ടോട്ടെ ചിലപ്പോ.
അവിടെ പോയിട്ടുണ്ടോ ഫോണ്?
ഇല്ല, ഈ ചാട് ശരിയല്ല.
കുടിച്ചോളാം അതിന്.
Oh God. Oh. So guys, അപ്പൊ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്താ പറയാല്ലേ, ഭയങ്കര വൈബാണ്. ഓ
മൈക്ക് പോകാൻ നോക്കിക്കോ.
മൈക്ക് പോയ പിന്നെ ഇല്ല. ലാജി എങ്ങനെയുണ്ട്? ആ വേണ്ട വേണ്ട വേണ്ട, ശരി. സോ ഗായ്സ്, അപ്പൊ നമുക്കിതിൽ കഴിക്കാം. ഓക്കെ, അപ്പോ കേക്കത്തല്ലേ പറയുന്നത് കരുക്കാളിക അല്ല ബീച്ചിൽ നിന്നല്ല നമുക്ക് ഒഴിവാക്കാൻ പറ്റിയത് ഒന്നാണ് ഐശ്വര്യത. സേവ നല്ല കഴിക്കലാണ്. അമ്മ നോക്കാണ് അടുത്ത മമ്മിക്കുള്ളതാണോന്ന്. എന്നാൽ ഇതൊന്നും എനിക്കൊരു പ്രശ്നമേ അല്ല എന്ന് പറഞ്ഞ് പോണതാ ഒരുത്തം. പിന്നെ മമ്മിക്ക് സ്പൈസിയും കിട്ടിയിട്ടുണ്ട് ഗായ്സ്. കഴിച്ചു നോക്കട്ടെ, കഴിച്ചു നോക്കട്ടെ. പറയാ വാവ്, മമ്മി നല്ല കഴിക്കലാണ് കാക്കും. എന്നിട്ട് എന്നോടൊന്ന് വേണോന്ന് പോലും ചോദിക്കുന്നില്ല ഇവരാരും. ഭാര്യ കൂട്ടുന്ന ഭർത്താവ്. എങ്ങനെയുണ്ട് ദേവാ?
അടിപൊളിയാ. മീൻ ഫിഷ് കഴിക്കുന്ന ആൾക്കാർക്ക്.
ഓ, ഫൈനലി ഐസ്ക്രീം വാങ്ങിയത്. യാഷേ, ഒന്നും വേണ്ട, എനിക്കിനി പൈനാപ്പിൾ അത് പറഞ്ഞിട്ട് നല്ല തീറ്റ ഐസ്ക്രീം. സോ ഗൈസ്, അങ്ങനെ ഫൈനലി നമ്മൾ ഐസ്ക്രീം വാങ്ങിച്ച് പോവുകയാണ്. അതിൽ നിന്നും പിച്ചി ചീന്തിയത് സൈബ എനിക്കുണ്ടോ? സോ ഗായ്സ്, ഫൈനലി നമ്മളെന്ത് ചെയ്യുന്നു, നമ്മൾ പൈനാപ്പിൾ അന്വേഷിച്ച് നിയാസ് കാക്കുനും ഉമ്മാനും കാണാലോ സമ്മതിച്ച് നോക്കിയപ്പോഴാണ് വാഫിൾ ഇവിടെ കണ്ടത്. അപ്പം ഞങ്ങൾ ജസ്റ്റ് ഒരു വാഫിൾ കഴിക്കാമെന്നാ. ഒരു വാഫിൾ കഴിക്കട്ടെ ഗായ്സ്.
ഷുഗറോട് ഷുഗർ.
ഷുഗർ കട്ടിലാണ്, നല്ലെന്ന് വെറും ഷുഗർ കട്ടിലാണ്.
ഇന്ന് വെറും ഷുഗറാണ്.
എന്നാണ് റിയൽ ഷുഗർ കട്ട്. ഇതിന്റെ ഷെബി പറഞ്ഞാലാ വെട്ടി വെട്ടി പീസാക്കുന്നേ.
വ്ലോഗ് കാണുമ്പോഴങ്ങനെ.
ചുമ്മാ പറഞ്ഞതാ. ഗൈസ്, ഞങ്ങൾ തപ്പുകയാണ് മറ്റേ നിയാസ് കാക്കൂരും. ഞങ്ങളെ മുന്നേ ഓല് മുന്നിൽ പോയെന്നാണ് ഞങ്ങൾ പറഞ്ഞത്. പക്ഷേ പോലാണ് മുന്നേ, അല്ല ഞങ്ങളാണ് മുന്നിൽ പോയത്.
ഫൈനലി നമ്മളെല്ലാ കഴിക്കലും കഴിഞ്ഞിട്ട് നമ്മൾ മഞ്ചേരി എത്തിയപ്പോൾ നമ്മൾ ബൺഫർസി പോവാതെ എങ്ങനെയാണ് വീട്ടിൽ പോയി വിചാരിച്ചിട്ട് നമ്മൾ നേരെ ബൺഫർസി പോയിട്ട് നമുക്ക് ഓലെ സ്പെഷ്യലായിട്ടുള്ള Korean bun, Nutella bun, Nutella pistachio, പിന്നെ വേറെ ഏതോ ഒന്നുകൂടി ഉണ്ടായിരുന്നു, കോഫിയോ, പിന്നെ ഇത് ഇതിലുള്ള ആ രണ്ട് മൂന്നാല് നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു.
ഇപ്പൊ ഒന്നും അറിയാൻ നല്ല കഴിക്കല്ലെന്ന്.
ഒക്കെ വാങ്ങി നമുക്ക് ടൈമില്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ കാറിൽ നിന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്, കാരണം മധുരം കഴിക്കാന്ന് പറഞ്ഞാൽ എനിക്ക് ഇത്ര ഇഷ്ടമുള്ള വേറെ കാര്യമില്ല കേട്ടോ.
So guys, let's add my question. അപ്പോൾ ഫസ്റ്റ് വന്നിട്ട് ഇത് വന്നിട്ട്
ഏത്? അല്ലേ, മെഡിക്കൽ മഞ്ചേരിക്ക് അങ്ങനെ മെഡിക്കൽ കോളേജ്, മഞ്ചേരി ജില്ലാ ആസ്പത്രിക്കാണ്.
ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല, ഞാൻ മറന്നു. ഇതിൻ്റെ എന്താ, നമുക്ക് ജസ്റ്റ് ട്രൈ ചെയ്തിട്ട് ഓക്കെ. ഇത് ട്രൈ ചെയ്യണമെങ്കിൽ വണ്ടി പോകുമ്പോൾ ഇത് ട്രൈ ചെയ്യലും it's very complicated, but I next വന്നിട്ട് ഇതാണ് ഓലെ സിഗ്നേച്ചർ ഐറ്റം. ഇത് വന്നിട്ട് ഏതെന്ന് അറിയോ? കൊറിയൻ മസ്ക, മസ്കല്ല, Korean bun, Maska bun, Maska bun എന്നല്ല ചെന്നുള്ളൂ. സോ ഇത് വന്നിട്ട് കണ്ടോ, ഇതിൻ്റെ ഇത് മറ്റേ ഫില്ലിംഗ് ഉള്ള ടൈപ്പാട്ടോ. ഇത് ഓവർ സ്വീറ്റ് അല്ല, ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ,
ഞാൻ പറയുന്നത് കിടക്കും. I think ഇത് ചിലപ്പോൾ ഇത് ആക്ച്വലി നമുക്ക് കൈ കൊണ്ട് കഴിക്കാൻ കഴിയൂല. Okay, so let's have it. നമ്മളിതിലിങ്ങനെ dip ചെയ്തിട്ട് കഴിക്കണം. ഓക്കെ, ഇത് സാധനം കണ്ടോ കണ്ടോ കണ്ടോ, ഡെലീഷ്യസ്. മാസ്റ്റർ. നെക്സ്റ്റ് വന്നിട്ട് ഇത് പിസ്താഷ്യോ ആണ്. Pistachio kunafa. Look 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 at the structure. നമുക്ക് കഴിച്ചു നോക്കാം. ഓ ഗായ്സ്, അപ്പോൾ ഫൈനലി നമ്മൾ വീട്ടിലെത്താറായി. അപ്പോൾ ഇതുള്ളൂ, ഇത്രയേ ഉള്ളൂ നമ്മളൊരു വ്ളോഗ്. നമ്മൾ കാലിക്കറ്റേക്ക് പോണത് എന്തിനാ? കഴിക്കാൻ. സോ ഇനി നമ്മുടെ ഒരു ന്യൂട്ടെല്ല കൂടി ഉണ്ട്. നമ്മൾ ഷുഗർ കട്ടിലായതുകൊണ്ട് മുന്നിലിരിക്കുന്ന ആൾക്കാർ നമ്മളെ തിന്നാൻ സമ്മതിച്ചിട്ടില്ല. എനിക്ക് സങ്കടമൊന്നുമില്ല, എന്നാലും എവിടെ ഒരു വിഷമം. പിന്നെ അത് നാളെ നമ്മൾ ഫ്രിഡ്ജിൽ കൊണ്ട് വെച്ചിട്ട് ഇനി നാളെ ചൂടാക്കി കഴിക്കും. Because ഇനി വേറെ സ്പേസ് ഇല്ല. കണ്ടോ, നമ്മളെ നോക്കി നിൽക്കുന്ന ആളെ ഞാൻ കാണിച്ചു തരാം. കണ്ടോ, നോക്കി നിൽക്കുക, എന്നും കൂടി കഴിക്കൂ കഴിക്കൂ എന്ന് പറഞ്ഞിട്ട്. I am really sorry. ഇത് പിടിച്ചാൽ ആജി മൈക്ക് പിടിച്ചോട്ടോ, ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം ഇതിന്റെ ലാസ്റ്റ് എന്താണെന്നുള്ളത്. And this is, you know guys, this is one the Nutella. Nutella. അപ്പം എന്തായാലും അപ്പം അത്രേ ഉള്ളൂ. ഓക്കെ, അപ്പം നമ്മളെ ഒരു കാലിക്കറ്റ് വ്ലോഗ് ഇത്രയേ ഉള്ളൂ.
Hello
പിന്നെ നമ്മൾ ഡെയിലി വ്ലോഗ്സൊക്കെ ഇടാൻ ശ്രമിക്കുക, മടി എനിക്കില്ലെങ്കിൽ. ഓക്കെ, അപ്പം അത്രേ ഉള്ളൂ.
bhai, Malik bhai, मैं थोड़ा इमरजेंसी.
ബൈ.